ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്, അൽഹംദുലില്ലാ. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ആവി വന്ന ശേഷം പാത്രം ഇറക്കി വെച്ച് ഇഡ്ഡലിത്തട്ട് ഇറക്കി വെച്ച ശേഷം അതിൽ ഓയിലൊക്കെ പുരട്ടി ഇങ്ങനെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലി വിടർന്ന് കിട്ടും കേട്ടോ. നമുക്ക് ഒട്ടി പിടിക്കാതെ കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് ഐറ്റം ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ രണ്ട് ഐറ്റം എന്ന് പറയുന്നത്, ഒന്ന് പിന്നെ നമ്മൾ ചൂടാക്കാതെ അതിൽ ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ചട്നിയായിരുന്നു. അങ്ങനെ മക്കളൊക്കെ എണീറ്റ് ചായയൊക്കെ കുടിച്ച് ഇതിൽ ഞാൻ കുറച്ച് വിശേഷങ്ങൾ നമ്മുടെ എങ്ങനെയാണ് പെട്ടെന്ന് ജോലി തീർക്കാമെന്നും നമുക്ക് പെട്ടെന്ന് എങ്ങനെ പണികൾ എളുപ്പമാക്കാമെന്നൊക്കെയാണ് ഇതിൽ ഞാൻ ചെറുതായിട്ട് എനിക്കറിയുന്ന രൂപത്തിൽ നിങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് പെട്ടെന്ന് കഴുകുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഭാരം കൂടൂല കേട്ടോ. നമുക്ക് നമ്മളെ കിച്ചണിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് പാത്രങ്ങൾ കഴുകുക. പിന്നെ നമ്മൾ ലഞ്ച് കഴിഞ്ഞിട്ട് പാത്രം അങ്ങനെയൊക്കെ കഴുകുകയാണെങ്കിൽ നമുക്ക് ജോലി എടുക്കുന്ന സമയത്തും അതുപോലെ ചെയ്യുകയാണെങ്കിൽ പാത്രങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴുകുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ജോലി ഭാരം കുറയും കേട്ടോ. പിന്നെ കുറച്ച് പാത്രം നമ്മൾ കിച്ചണിൽ കുറച്ച് പാത്രം മാത്രം വെക്കുക. ഒരുപാട് പാത്രങ്ങൾ വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അതിൽ നിന്ന് നമ്മൾ വലിച്ച് വലിച്ച് ലാസ്റ്റ് നമുക്ക് കുന്ന് കൂടി കിടക്കും കേട്ടോ നമ്മളെ പാത്രങ്ങളൊക്കെ. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങൾ മാത്രം കിച്ചണിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. കാരണം അതിൽ നിന്ന് മാത്രം നമ്മൾ എടുത്തിട്ട് പിന്നെ നമ്മൾ യൂസ് ചെയ്ത് നമ്മൾ പാത്രം ഇല്ലാത്ത സമയത്ത് നമ്മൾ കിച്ചണിലുള്ള പാത്രം കഴുകിയിട്ട് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. രാവിലെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ ടിപ്സൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. ജോലിക്ക് പോകുന്നവരായാലും ജോലിക്ക് പോകാത്തവരായാലും നേരത്തെ എണീറ്റിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇതൊക്കെ കഴിയും കേട്ടോ. നേരത്തെ പ്രേയറിൻ്റെ സമയത്ത് എണീറ്റ് കിച്ചണിക്ക് വരികയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ജോലികളൊക്കെ തീർക്കാൻ പറ്റും. അല്ല നമ്മൾ ലേറ്റായിട്ട് എണീക്കുകയാണെങ്കിൽ നമ്മളെ പണികളൊക്കെ ലേറ്റായിട്ട് തന്നെ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എണീക്കാറില്ല, എന്നാലും പ്രേയറിൻ്റെ സമയമൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എണീക്കാറുള്ളൂ. മക്കൾ മദ്രസ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ ഉമ്മമാരൊക്കെ നേരത്തെ എണീറ്റ് കിച്ചണിക്ക് വരും. അങ്ങനെയാണെങ്കിൽ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ തലേ ദിവസം കട്ട് ചെയ്യുകയാണെങ്കിലും നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ പാത്രങ്ങളാണ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി വരാറുള്ളത്. നമ്മളെ പാത്രങ്ങളൊക്കെ ഇതുപോലെ ഇടവിട്ട് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ നമ്മൾ മറ്റു പണികളൊക്കെ തുടങ്ങുന്ന മുമ്പ് നമ്മൾ ഈ കിച്ചണിലെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ മടികളൊക്കെ തീരും കേട്ടോ. മറ്റേ നമുക്ക് വലിയ ക്ഷീണം മടിയൊക്കെ വരും. നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്നിച്ച് കാണുമെങ്കിൽ നമുക്ക് പിന്നെ മറ്റ് ജോലികളൊന്നും എടുക്കാനൊന്നും തോന്നൂല. അങ്ങനെ പെട്ടെന്ന് പാത്രമൊക്കെ കഴുകണമെങ്കിൽ നമ്മളെ പണികളൊക്കെ തീരും കേട്ടോ. പിന്നെ കുറച്ച് പാത്രം കിച്ചണിൽ വെക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഫിഷൊക്കെ കൊണ്ടുവരണമെങ്കിൽ കുറച്ചൊക്കെ കട്ട് ചെയ്ത് മസാലകളൊക്കെ പുരട്ടി വെക്കുക. അങ്ങനെയൊക്കെ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. പിന്നെ തേങ്ങ, നമുക്ക് തേങ്ങ ഒക്കെ പൊളിച്ച് വെക്കുകയാണെങ്കിലും ആ തേങ്ങ ചിരകി ബോക്സിലാക്കി നാട്ടിലുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിലൊക്കെ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ പറയുന്നില്ല. ഞാൻ ഡെയിലി ചെയ്യുന്ന വീഡിയോ ഇതിലൊന്നും ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അപ്പോൾ റൈസ് കുക്കർ ഞാൻ 2 റൈസ് കുക്കറിലും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വേവുന്ന അരി ആയതുകൊണ്ട് ഞാൻ ഈ റൈസ് കുക്കറിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നല്ല വേവുള്ള അരി ആകുമ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന റൈസ് കുക്കറിൽ ഇടാറുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ കുട്ടികളുടെ സ്കൂൾ ബസ്സൊക്കെ നേരത്തെ വരാറുണ്ട്. 6 o'clock സമയത്ത് വരാറുണ്ട്. കുറച്ച് ലോങ്ങുള്ള സ്കൂളിൽ നിന്നൊക്കെ നേരത്തെ ബസ്സൊക്കെ വരുന്നത് കാണാറുണ്ട് കേട്ടോ. മോൻ ഇൻ്റർവെല്ലിലാണ് പഠിക്കുന്നത്. അതുകൊണ്ട് സ്കൂളിൽ നിന്നിപ്പോൾ പിന്നെ ഓൺലൈനായിട്ട് തന്നെ പഠിക്കുന്നത്. അപ്പോൾ ഞാൻ 7 o'clock കഴിഞ്ഞിട്ടാണ് കിച്ചണിലേക്ക് ഇറങ്ങാറ്. അപ്പോൾ ആ സമയത്തൊക്കെ ഇറങ്ങിയാലും നേരത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ നേരത്തെ കഴിയാറുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കാറ്. ഹസ്ബൻഡ് 8 o'clock കഴിയും. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ആ സമയത്ത് തന്നെ ഉണ്ടാക്കി വെക്കാറുണ്ട്. ഒരു പ്ലാനിങ്ങോട് കൂടിയാണ് കിച്ചണിലേക്ക് വരാറ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിയാറുണ്ട്. നമ്മളെന്തിനും ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ, ടൈമിംഗ് ഉണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി ആയാലും ക്ലീനിങ് ആയാലും എന്തിനൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരും. പിന്നെ ഒരുപാട് പാത്രങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് വരുത്തട്ടോ. അങ്ങനെ കുറച്ച് കഴിയുന്ന സമയത്ത് നമ്മളത് മാറ്റിയിട്ട് വേറെ പുതിയ പാത്രങ്ങൾ എടുക്കുക. ചട്ടിയായാലും നമ്മുടെ പഴയ ചട്ടിയൊക്കെ മാറ്റിയിട്ട് പുതിയ ചട്ടിയൊക്കെ എടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ മറ്റേതെടുക്കുക. അങ്ങനെ മാറ്റി മാറ്റി എടുക്കണമെങ്കിൽ നമ്മുടെ പാത്രങ്ങളുടെ ഉപയോഗം ഉണ്ടാവും. നമ്മുടെ പാത്രം ഉപയോഗിക്കാതിരിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. നമുക്ക് ഇത് എല്ലതും യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. കുറച്ച് പാത്രം മാത്രം ഇങ്ങനെ പുറത്തിറക്കുക. അപ്പോൾ നല്ലൊരു യൂസ്ഫുള്ളാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചിലർക്കൊക്കെ കിച്ചണിൽ കയറുമ്പോൾ തന്നെ നല്ല മടിയാവും കേട്ടോ. അത് നമ്മൾ തന്നെ നമ്മുടെ മടി മാറ്റിയെടുക്കണം. നമ്മൾ തന്നെ ചിന്തിക്കണം. നമ്മുടെ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്താൽ നമുക്ക് തന്നെ പെട്ടെന്ന് ഫ്രീ ആയിട്ട് ഇരിക്കാമെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. പ്ലേറ്റൊക്കെ നമ്മുടെ എത്ര ആളുകളുണ്ട് അത്ര അതിനനുസരിച്ച് പാത്രം മാത്രം പുറത്തിറക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പാത്രത്തിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞാൽ തന്നെ നമ്മൾ ആളുകൾ അനുസരിച്ചുള്ള പാത്രത്തിന് ആയാൽ തന്നെ നമ്മുടെ പിന്നെ ക്ലീനിങ് ടൈമിലൊക്കെ പാത്രങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. മറ്റേത് നമ്മൾ കുക്കിങ്ങിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഓരോ പാത്രങ്ങളിങ്ങനെ വലിച്ചു വാരിയിട്ട് നമുക്ക് തന്നെ പണി നമ്മൾ തന്നെ തരും കേട്ടോ. സ്കൂൾ പോകുന്ന കുട്ടികളുടെ ലഞ്ച് ബോക്സൊക്കെ തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കുക. കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മുടെ മുന്നിൽ തന്നെ വെക്കുക, കിച്ചണിൽ തന്നെ വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അത് വലിയൊരു ഭാരമായി തോന്നില്ല.
നമ്മുടെ കിച്ചണൊക്കെ എപ്പോഴും വൃത്തിയായി തോന്നണമെങ്കിൽ കൗണ്ടർ ടോപ്പൊക്കെ പിന്നെ ഇടയ്ക്ക് നമുക്ക് തുടച്ചിടുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ കിച്ചണൊക്കെ നല്ല വൃത്തിയായി തോന്നും കേട്ടോ. പിന്നെ നമ്മുടെ സ്റ്റൗവൊക്കെ തുടച്ചിടുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ലഞ്ചൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ അതൊക്കെ ഒന്ന് തുടച്ചിടുക. ഞാനൊക്കെ എപ്പോഴും ചെയ്യാറുള്ളതാണ് കേട്ടോ. നമ്മൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സ്റ്റൗവൊക്കെ തുടച്ചിടും, കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചു. അപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പിന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് നല്ലൊരു ഫീലാട്ടോ. നമ്മളെ നല്ല എന്താണ് എനർജി കിട്ടും നമുക്ക് കുക്ക് ചെയ്യാനും തന്നെ എനർജി കിട്ടും. ക്ലീനൊക്കെ നമ്മുടെ തലേ ദിവസം നമ്മൾ നൈറ്റിലൊക്കെ ക്ലീൻ ആക്കിയിട്ടല്ലേ കിച്ചണിൽ പോകാറ്. അതേപോലെ തന്നെ നമ്മുടെ ഓരോ പണികൾ ചെയ്യുമ്പോഴും നമ്മളത് ക്ലീൻ ആക്കിയിടുക. അപ്പോൾ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനായാലും ക്ലീനിങ് ആയാലും ഒക്കെ നമുക്ക് നല്ല എനർജി കിട്ടും. പിന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, നമ്മളൊരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും പാത്രത്തിലോ നമ്മളത് അതിൻ്റെ തൊലികളും നമുക്ക് വേസ്റ്റൊക്കെ ആയതൊക്കെ നമുക്കൊരു പാത്രത്തിൽ ഒരു പിന്നെ ന്യൂസ് പേപ്പറിലേക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണെങ്കിൽ നമ്മൾ കൗണ്ടർ ടോപ്പിലാക്കാതെ നമ്മൾ മാറ്റുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വേസ്റ്റിലേക്ക് ഇടാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളവിടെ പരന്ന് കിടക്കണമെങ്കിൽ നമുക്ക് തന്നെ കുറേ ഭാരമായി തോന്നും കേട്ടോ. ഉള്ളികളൊക്കെ തൊലിക്കുന്ന സമയത്തായാലും നമ്മുടെ ഇതുപോലെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ പെട്ടെന്ന് നമ്മൾ ഇതിൻ്റെ വേസ്റ്റൊക്കെ എന്തായാലും നമ്മൾ പുറത്ത് കളയാതിരിക്കുക, അത് നമുക്ക് നല്ലൊരു ഉപകാരമാവും കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ എപ്പോഴും ചെയ്യാറുള്ള പണികളാണ്. പിന്നെ നമ്മൾ എന്നും യൂസ് ചെയ്യുന്ന, നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനമായ ചെറിയുള്ളി, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി, അതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുക. ഫ്രിഡ്ജിലൊക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്ത് ചെറിയുള്ളിയൊക്കെ വെക്കുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഉണ്ടാക്കി അത് കഴിയുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കി വെക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ നമ്മുടെ പണികളൊക്കെ വേഗത്തിൽ തീരും കേട്ടോ. ഇതാ സമയത്ത് നമ്മൾ എല്ലാതും ആ സമയത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കുക, നമ്മൾ ചെറിയുള്ളി കട്ട് ചെയ്യുക. അങ്ങനെയൊക്കെ സമയത്താണെങ്കിൽ നമുക്ക് നമ്മുടെ പണികളൊക്കെ എന്തായാലും നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റില്ല. അതൊക്കെ നമുക്ക് കുറച്ച് നേരം പിടിച്ച സമയം പിടിച്ച പണികളാണ്. അപ്പോൾ അതൊക്കെ നേരത്തെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീരും. പിന്നെ നമ്മുടെ കിച്ചണിൽ യൂസ് ചെയ്യുന്ന നമ്മളെ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അത് ഫില്ലാക്കി വെക്കുക. അതെന്തൊക്കെ ആവശ്യമുള്ളത് എന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ നമ്മളത് ഫില്ലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഓരോന്നിലും നമുക്ക് കാണുമ്പോൾ തന്നെ അത് സന്തോഷമാണ്. അത് ഇല്ലാതാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അർജൻറ്റായിട്ട് നമ്മൾ ഓരോന്ന് എടുക്കുന്ന സമയത്ത് നമുക്ക് ടൈം വേസ്റ്റ് ആവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരുപാട് ജോലികളൊക്കെ എളുപ്പമാവും. ചിലർക്കൊക്കെ നല്ല ആസ്വദിച്ച് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് പാട്ടൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകുകയാണെങ്കിൽ പാട്ടൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഇഷ്ടത്തോടെ നമ്മളെ പണികളൊക്കെ നമുക്ക് ഒരുപാട് ഭാരമുള്ള പണികളായാലും നമുക്ക് ക്ലീനിങ്ങൊക്കെ സമയത്ത് നമുക്ക് പാട്ടൊക്കെ ഇട്ടിട്ട് ഇഷ്ടപ്പെട്ട സോങ്ങൊക്കെ ഇട്ടിട്ട് നമുക്ക് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ.
ക്ലീനിങ് ഒക്കെ ഉള്ള സമയത്ത് ഒരുപാടുണ്ടല്ലോ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത് ഒരുപാട് തോന്നും. അല്ലാതെ കുറച്ചുള്ളൂ നമുക്ക് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. എൻ്റെ യൂട്യൂബിലുള്ള ഫ്രണ്ട്സുകൾ എന്നോട് പറയാറുണ്ട്, അപ്പോൾ എൻ്റെയും അനുഭവമാണ് കേട്ടോ. ചിലരൊക്കെ യൂട്യൂബ് തുടങ്ങിയിട്ട് കളിയാക്കാറുണ്ട്, വീഡിയോസൊക്കെ ഇടുമ്പോൾ കളിയാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അനുഭവം, യൂട്യൂബായ എല്ലാവർക്കും ഇനി എന്ത് ജോലിയായാലും എന്ത് ജോലീൻ്റെ അതിൻ്റേതായ ഇതിൽ ചിലരൊക്കെ കളിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കളിയാക്കുന്നവർ കളിയാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലി ഉണ്ടല്ലോ, അത് ഇഷ്ടത്തോടെ തന്നെ മുന്നോട്ട് പോകും കേട്ടോ. അങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ അങ്ങനെയാണ്. ഞാൻ എനിക്കിഷ്ടത്തോടെ ഞാൻ എന്ത് ചെയ്യുകയാണ് അത് ഞാൻ ഇഷ്ടത്തോടെ തന്നെ മുന്നോട്ട് കൊണ്ടു. ഇപ്പോൾ 2-3 വർഷമായി ഞാനിപ്പോൾ യൂട്യൂബ് തുടങ്ങിയിട്ട്, പക്ഷേ അതാ നിർത്തിയിട്ടില്ല. ഇഷ്ടത്തോടെ തുടങ്ങിയതായതുകൊണ്ട് തന്നെ ഇഷ്ടത്തോടെ തന്നെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇതിലുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരാം. Thank you for watching.